എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ കൂട്ടാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ചമ്മന്തിയുടെ റെസിപ്പിയും ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണയോ തേങ്ങയോ ചേർക്കാതെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിനായിട്ട് ഒട്ടും സമയം നമുക്ക് മെനക്കെടേണ്ടത് ആവശ്യമില്ല. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, ഇതുപോലെയുള്ള മാർക്കറ്റിൽ കൊണ്ടുപോകുന്ന കവറുകൾ, അതുപോലെ തുണി കവറുകളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അത് മടക്കി വെക്കാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ ഇത്. ഇതുപോലെ സെൻറ്റർ ഭാഗത്തേക്ക് രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ എടുത്ത് മടക്കുക. അതിനുശേഷം ഇത് താഴെ നിന്ന് മേളിലോട്ട് ഇതുപോലെ റോൾ ചെയ്ത് മേൽഭാഗം വരെ കൊണ്ടുവരിക. അതിനുശേഷം ഇതിൻ്റെ ഹാങ്ങിങ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഈ കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ കവറ് തുറന്നു വരാതെ ടൈറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇതുപോലെയുള്ള കവറുകളൊക്കെ മടക്കി വെക്കുമ്പം ചിലപ്പം തുറന്നു വരാറുണ്ട്. ഒരുപാട് സ്പേസ് നമുക്കിതിനു വേണ്ടി മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് സേവ് ചെയ്യാനും വേണ്ടി പറ്റും. ഇതുപോലെയുള്ള ഏത് കവറും നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. തുണിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവറുകളാണെങ്കിലും അതുപോലെ പേപ്പറിൻ്റെ കവറുകളാണെങ്കിലും ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പ്, ഇതുപോലെയുള്ള കമ്മലുകൾ ഇടാൻ ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ മിക്കവരും. അപ്പോൾ ഡ്രസ്സിനൊക്കെ ചേരുന്ന കമ്മലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് ചിലർക്കെങ്കിലും കാതിന് ചൊറിച്ചിലും അതുപോലെ ഇതിൻ്റെ ബാക്കിലുള്ള ബട്ടൺ പെട്ടെന്ന് ലൂസായി പോകാറുമുണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കാനുള്ള ഒരു ട്രിക്കാണ് കേട്ടോ ഇനി പറയുന്നത്. അതിനായിട്ട് ഞാനിവിടെ ചെയ്യുന്നത്, ഇവിടെ ഒരു വെളുത്തുള്ളിയുടെ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലി ഒന്ന് കളയുന്നുണ്ട്. അതിലേക്ക് ഈ കമ്മലിൻ്റെ ആണി ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ റെഡിയായി പോകാൻ വേണ്ടി കമ്മലൊക്കെ ഇടുന്നതിൻ്റെ കുറച്ച് നേരം മുന്നേ ഇതുപോലെ ഒന്ന് ഒരു വെളുത്തുള്ളി എടുത്ത് അതിലേക്ക് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുത്തതിന് ശേഷം കാതിൽ കമ്മലിടുകയാണെങ്കിൽ ഒട്ടും തന്നെ ചൊറിച്ചിലോ ഇറിറ്റേഷനോ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ കാത് പഴുക്കുന്നവർക്കും ഇത് ഇതുപോലെയുള്ള കമ്മലുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കമ്മലിൻ്റെ ബട്ടൺ ലൂസായി പോവുകയില്ല, നല്ല ടൈറ്റായിട്ടിരുന്നോളും. അടുത്ത ടിപ്പിനായിട്ട് ഒരു കപ്പിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവ് മല്ലിയാണ് കേട്ടോ. പച്ചമല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മല്ലി എടുക്കുമ്പോൾ നമ്മൾ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മല്ലി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിനകത്തേക്ക് ഇനി ഒഴിച്ചു കൊടുക്കുന്നത് നല്ല ചൂട് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒഴിച്ചു വെച്ചതിന് ശേഷം അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഇത് ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെയല്ലെങ്കിൽ തലേ ദിവസം തണുത്ത വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടും ഈ ഒരു വെള്ളം നമുക്ക് കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അല്ലാതെ ഡെയിലി മല്ലിയിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഈ ഒരു വെള്ളം കുടിക്കുന്നത് കൊണ്ട് ദഹനം മെച്ചപ്പെടുത്താനും അതുപോലെ അസിഡിറ്റിയൊക്കെ കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ വിളർച്ച തടയുകയും ചർമ്മം ആരോഗ്യത്തോടെ നിലനിർത്താനും ഹെൽപ്പ് ചെയ്യും. നാരുകൾ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. അതുപോലെ ശരീരത്തിൽ ജലാംശം നിലനിർത്താനും ഈ ഒരു വെള്ളം കുടിക്കുന്നതിൽ കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ടില്ലാത്തവരാണെങ്കിൽ ഡെയിലി ഇത് ഒരു ഗ്ലാസ് വെച്ച് കുടിച്ച് നോക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്. അടുത്തത് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ചമ്മന്തിയാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് തക്കാളി, അതുപോലെ ചെറിയ രണ്ട് സവോള, എരിവിനാവശ്യമുള്ള പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന നിലക്കടല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പുളി ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. സാധാരണ ഉള്ളിയൊക്കെ വഴറ്റിയിട്ടല്ലേ ചമ്മന്തി ഉണ്ടാക്കാറ്, ഇതങ്ങനെയല്ല കേട്ടോ. ഇത് കുക്കറിനകത്തിട്ടിട്ടാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇതൊരു വിസിൽ അടിക്കാനുള്ള വെള്ളം മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്തിരുന്നാൽ മതി. അപ്പം നിലക്കടല നേരത്തെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ ഒറ്റ വിസിലിന് തന്നെ വെന്ത് കിട്ടും, അല്ലെങ്കിൽ കടല വേകാതെ കിടക്കുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് നേരത്തെ ഒന്നോ രണ്ടോ മണിക്കൂറൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നാലും മതി കടല. പിന്നെ ഇതൊരു വിസിലടിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒറ്റ വിസിലിന് തന്നെ ഇത് റെഡിയായി കിട്ടുന്നതാണ് കേട്ടോ. ഒരു വിസിലടിച്ചതിന് ശേഷം ഓഫാക്കി വെച്ച് തണുത്തതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കുമ്പോൾ ഇതാണ് കേട്ടോ, ഇതുപോലെ നല്ല പോലെ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇത് മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. യാതൊരുവിധ ഉള്ളിയുടെയോ തക്കാളിയുടെയോ ആ പച്ചച്ചുവയൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ എണ്ണ ഉപയോഗിക്കേണ്ടാത്തവർക്കാണെങ്കിൽ ആ രീതിയിൽ തന്നെ അരച്ചിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കടുക് വറക്കാൻ ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓയിലും തേങ്ങയൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തവർക്കുണ്ടെങ്കിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ കുറച്ച് വറ്റൽമുളകും കൊച്ചുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ തേങ്ങ അരച്ചുള്ള ചമ്മന്തിയും അതുപോലെ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റിയിട്ടുള്ള റെസിപ്പി ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല കിടിലൻ ടേസ്റ്റാണ്. ദോശയ്ക്കോ ഇഡലിക്കോ അപ്പത്തിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അരച്ച കൂട്ട് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് സാധാരണ chammathi ചൂടാക്കി എടുക്കുന്ന പോലെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കി എടുക്കണ്ട, കുറച്ച് കട്ടിക്കിരിക്കുന്നതാണ് ഇതിന് ടേസ്റ്റ്. അപ്പോൾ യാതൊരുവിധ ഉള്ളിയുടെയോ തക്കാളിയുടെയോ ഒന്നും ചൊവയുണ്ടായിരിക്കുന്നതല്ല എണ്ണയിൽ വഴറ്റിയെടുക്കാത്തത് കൊണ്ട്. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. അപ്പോൾ എല്ലാവരും ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സമയവും ലാഭമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.